അതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ?
ചേസ്
ഞങ്ങൾക്ക് വല്ലാത്തൊരു എക്സ്പീരിയൻസ്.
അതെ, എന്നെക്കാട്ടിലും ബാക്കിയുള്ളവർക്ക്, അത് ക്യാമറയുടെ അപ്പുറത്ത് നിൽക്കുന്നവർക്കും, എസ്പെഷ്യലി ചാക്കോച്ചനാണല്ലോ ഞാൻ ഇടിക്കാൻ പോകുന്നത്. അപ്പൊ ചാക്കോച്ചനും അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അത് എല്ലാവരും നന്നായിട്ട് പേടിച്ചൊരു സീനായിരുന്നു. ഞാനും നന്നായിട്ട് പേടിച്ച് ചാക്കോച്ചൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു കൊല്ലരുത് എന്ന് ലാസ്റ്റില്.
എനിക്കൊരു മോനുണ്ട്, കൊല്ലരുത്.
എനിക്കൊരു മോനുണ്ട്, എന്നെ എന്റെ മോൻ ജനിച്ചിട്ട് അധികം നാളായിട്ടില്ല, എനിക്ക് അവനെ ഒന്ന് കാണണം എന്ന് ലാസ്റ്റിൽ എൻ്റെ അടുത്തൊന്നും പറയേണ്ട അവസ്ഥയായി പോയി. കാരണം ഞാൻ വണ്ടി ഓടിക്കാൻ പഠിച്ചിട്ട് ഒരു മാസം ആയിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ ഡയറക്ട്ലി ചെന്ന് പോകുന്നത് ഒരു ചേസ് സീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എനിക്കറിയില്ല, എന്നോട് ചോദിച്ച് ചെയ്യാമോ, ഓക്കെ ഞാൻ ചെയ്യാം. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. നമ്മള് ഈ വലിയ മൂവീസ് ഒക്കെ കണ്ടിട്ട്
ചെയ്യാമോ എന്ന് ചോദിക്കുമ്പോ ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ഇല്ലാന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അത് ചോദിക്കുന്നത്.
അപ്പോൾ ചെയ്യാന്ന് പറയുമ്പോ
ഇല്ല ഞാൻ.
പക്ഷെ ഞങ്ങള് പുതുമുകളല്ലേ, എല്ലാം ചെയ്യാന്ന് പറഞ്ഞില്ലല്ലേ റോളൊക്കെ.
അല്ല, ചാക്കോച്ചൻ പറഞ്ഞു എനിക്കൊരു മോനുണ്ട്, എന്നെ വിട്ടേക്കണമെന്ന് പറയിപ്പിച്ചു.
പറയിപ്പിച്ചു എന്നെ കൊണ്ട്.